Altitude drive എന്ന ഈ യാത്രാ പരമ്പരയുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ മുത്തങ്ങയിൽ താമസിച്ചു. മുത്തങ്ങയിൽ നിന്ന് അതിരാവിലെ തന്നെ ചെക്ക് പോസ്റ്റ് തുറക്കുന്ന സമയം എത്തുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ലഘുവായിട്ട് ചായയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ വാഹനത്തിൽ കയറിയിരുന്ന് അങ്ങനെ നമ്മൾ പോകാനൊരുങ്ങുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ ചെക്ക് പോസ്റ്റിന് മുന്നായി തന്നെ റോഡിൽ ചെറുതായിട്ട് വാഹനങ്ങളുടെ തിരക്കുണ്ട്. നമ്മളെപ്പോലെ തന്നെ കാലത്ത് പോകാൻ ആഗ്രഹിച്ച ആളുകളായിരിക്കും, നേരത്തെ തന്നെ എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും എന്ന് കരുതുന്നു. അങ്ങനെ നമ്മൾ Kerala ത്തിനോട് വിട പറഞ്ഞ് Kerala ത്തിൻ്റെ ചെക്ക് പോസ്റ്റ് കടന്ന് നമ്മൾ വനത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കാണുന്നത് കർണാടകയുടെ വക ചെറിയൊരു പിരിവ് നടത്തുന്നുണ്ട്. അപ്പോൾ അത് വനം വകുപ്പായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു രസീതിയാണ് നമുക്ക് തന്നത്. ഇരുപതോ മുപ്പതോ രൂപയാണ്. അതിനുശേഷം നേരെ മുന്നോട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ എവിടെയെങ്കിലും മൃഗങ്ങളെ കാണാൻ സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ ഒരു ചെറിയൊരു മാൻകൂട്ടത്തെ ഞങ്ങൾ കണ്ടു. പക്ഷേ ഞങ്ങൾക്ക് ക്യാമറയിൽ അത് വ്യക്തമായിട്ട് പകർത്താനായിട്ട് സാധിച്ചില്ല. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ അരികത്തായിട്ട് കാട്ടുപോത്തുകൾ ഇങ്ങനെ മേയുന്നു. കാട്ടുപോത്തുകൾ ഇങ്ങനെ പുല്ല് തിന്ന് നടക്കുന്ന ആ ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചു. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ചെറിയൊരു ആനക്കൂട്ടം, പിന്നീട് ഒരു ആനയും കുഞ്ഞും വന്ന് റോഡ് ക്രോസ് ചെയ്യുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ച ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചു. ആനക്കൂട്ടമായതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സ്ലോ ആയിട്ട് പോവായിരുന്നു. അപ്പോൾ ആനയും കുഞ്ഞും റോഡ് ക്രോസ് ചെയ്ത് നമ്മുടെ വാഹനത്തിൻ്റെ തൊട്ട് പിറകിലൂടെയാണ് അവർ കടന്നുപോയത്. എന്നിട്ട് ലെഫ്റ്റ് സൈഡിൽ പോയി അതിലെ കൂടെ വളരെ മന്ദം മന്ദം ഈ ആനയും കുഞ്ഞും നടന്നു പോകുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച ഞങ്ങൾക്ക് ആസ്വദിക്കാനായിട്ട് സാധിച്ചു. തികച്ചും നമ്മൾ വനത്തിലൂടെ സ്വതന്ത്രമായിട്ട് മണ്ണൊക്കെ വാരിയെറിഞ്ഞ് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ച് ഇഷ്ടമുള്ളതുപോലെ ഇങ്ങനെ നടക്കുന്ന ആനയുടെ ആ സ്വാതന്ത്ര്യത്തിൻ്റെ ആ ഒരു ഭംഗിയുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും എന്നെ വളരെയധികം ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. പല സ്ഥലങ്ങളിലും എനിക്ക് ഇങ്ങനെ ആനകളെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ കാട്ടിലൂടെ അവരുടെ ഒരു സ്വൈര്യവിഹാരം, കൂട്ടമായിട്ടും ഒറ്റയ്ക്കായിട്ടൊക്കെ അവർ പോകുന്ന കാണാൻ ഒരു പ്രത്യേക ചന്തം തന്നെയാണ്.
അങ്ങനെ ഞങ്ങൾ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങളുടെ യാത്ര തുടർന്നു. ഈ ഒരു മുത്തങ്ങ വനം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം കർണാടക സ്റ്റേറ്റിലേക്കാണ്. അങ്ങനെ നമ്മൾ Kerala ത്തിനോട് വിട പറയുകയാണ്. ഈ വഴിയിൽ പല സ്ഥലത്തും ഹമ്പുകളുണ്ട്. കാരണം ഇത് ഒരു വനത്തിനുള്ളിലൂടെയുള്ള വഴിയായതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങൾക്ക് പ്രശ്നം വരാതെ വളരെ സ്ലോ ആയിട്ട് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം ഹമ്പുകൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ഈ വനം കടന്ന് അപ്പുറത്തെത്തി. ഇനി നമ്മൾ പോകുന്നത് ഗുണ്ടൽപേട്ടിനരികിലൂടെയാണ് നമുക്കിനി യാത്ര ചെയ്യേണ്ടത്. മൈസൂരിക്കാണ് ഇനി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗുണ്ടൽപേട്ടിലെത്തുമ്പോൾ നമുക്കൊരു വലിയൊരു പ്രതീക്ഷയുണ്ട്. കാരണം അവിടെ പൂപ്പാടങ്ങളിലൊരു പ്രധാന സ്ഥലമാണ് ഗുണ്ടൽപേട്ട്. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഞങ്ങളുടെ യാത്രയിൽ ഒട്ടേറെ പൂപ്പാടങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ നോക്കുമ്പോൾ ആ പൂപ്പാടങ്ങളൊക്കെ തന്നെ നമുക്ക് വിളവെടുപ്പ് കഴിഞ്ഞതുകൊണ്ടാണോ അതോ കൃഷി ഇറക്കാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ഒന്നും തന്നെ ആ പാടങ്ങളിൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയി കണ്ട പാടങ്ങളിലൊന്നും തന്നെ ഒരൊറ്റ പൂക്കളും ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചില്ല. എനിക്ക് തോന്നുന്നു വിളവെടുപ്പിൻ്റെ കാലം കഴിഞ്ഞതുകൊണ്ടായിരിക്കാം ഈ ഒരു അവസ്ഥ എന്ന് തോന്നുന്നു. ഒരു സ്ഥലത്ത് ചെറുതായിട്ട് വിരലെണ്ണാവുന്ന സൂര്യകാന്തി പൂക്കൾ മാത്രമാണ് കണ്ടത്. മറ്റൊരു സ്ഥലത്ത് പൂക്കളുടെ പകരം അവിടെ ഞാറ് നട്ടിരിക്കുന്നു, നെല്ല് വിളയിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മനോഹരമായിട്ടുള്ള ഒരു വഴിയാണ്. ഗ്രാമപ്രദേശങ്ങളൊക്കെ സൈഡിലുണ്ട്, കൊച്ചു കൊച്ചു പട്ടണങ്ങളുണ്ട്. അങ്ങനെ മൈസൂര് കൂടി ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എക്സ്പ്രസ് ഹൈവേ പിടിക്കണം. അതായത് മൈസൂർ സിറ്റി ടച്ച് ചെയ്യാതെ വളങ്ങി വളഞ്ഞ് റിംഗ് റോഡിലൂടെ എക്സ്പ്രസ് വേ വന്ന് മൈസൂർ ടു ബാംഗ്ലൂർ എക്സ്പ്രസ് വേയിലൂടെ യാത്ര ചെയ്യുകയാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് Kerala ത്തിൻ്റെ ഒരു സംഭവം നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അതായത് പത്രമാധ്യമങ്ങളിൽ വളരെ ഫേമസ് ആയിട്ടുള്ള നവകേരള ബസ് ഇവിടെ സർവീസ് നടത്തുകയാണ്. ബാംഗ്ലൂർക്ക് സർവീസ് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നവകേരള ബസ് നമ്മുടെ വണ്ടിയുടെ മുമ്പിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അങ്ങനെ ഞങ്ങൾ റിംഗ് റൂട്ടിൽ കയറി ഈ വിശാലമായിട്ടുള്ള മൈസൂര് ബാംഗ്ലൂര് എക്സ്പ്രസ് വേയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. അപ്പം നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ ഏകദേശം മുന്നൂറ്റി മുപ്പത് രൂപയാണ് ടോൾ എന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഫാസ്ടാഗ് വഴിയാണല്ലോ ടോളുകളും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അതുകൊണ്ട് കറക്റ്റായിട്ട് എത്രയാണ് നമ്മളത് നോക്കിയില്ല. ഏകദേശം മുന്നൂറ്റി മുപ്പത് രൂപയാണെന്നാണ് എൻ്റെ ഓർമ്മ.
അങ്ങനെ നമ്മൾ എക്സ്പ്രസ് വേയിലേക്ക് കയറി. അതിവിശാലമായിട്ടുള്ള ഒരു വഴിയാണ് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത്. പഴയതിനേക്കാളൊക്കെ വളരെ സമയം കുറഞ്ഞ് നമുക്ക് വളരെ വേഗത്തിൽ സഞ്ചരിക്കാവുന്ന രീതിയിൽ ഈ എക്സ്പ്രസ് ഹൈവേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഓപ്പൺ ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിന് തറക്കല്ലിട്ട് പണി തുടങ്ങിയ ആറ് വരിയുള്ള ഒരു എക്സ്പ്രസ് വേ ആണ്. ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ് നൂറ് കിലോമീറ്റർ പെർ അവർ ആണ്. അങ്ങനെ വളരെ വിശാലമായിട്ടുള്ള എക്സ്പ്രസ് വേയിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. വളരെ നന്നായിട്ട് തന്നെയാണ് ഈ എക്സ്പ്രസ് വേ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇതിനോട് അകം തന്നെ നമ്മൾ കടന്നു പോകുന്ന പാലങ്ങളും ഒക്കെ തന്നെ വളരെ വൃത്തിയായിട്ട് തന്നെ പണിതിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോഡിൻ്റെ നടുവിലുള്ള ഡിവൈഡറിക്കുള്ളിൽ പച്ചപ്പുല്ല് വെച്ച് പിടിപ്പിച്ചതും അല്ലാത്തതും രണ്ട് സൈഡിലുള്ള കെട്ടുകളും എല്ലാം തന്നെ എത്രയും മനോഹരമായിട്ട് അണിയിച്ചൊരുക്കിയ ഒരു ഹൈവേ ആയിട്ട് എനിക്ക് തോന്നി. അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോവുകയാണ്. നമുക്ക് ബാംഗ്ലൂർ എത്തിച്ചേരേണ്ടത് യേലങ്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ സുഹൃത്ത് ബിജോയി ആണ് നമ്മൾ അങ്ങോട്ട് വിളിച്ചിട്ടുള്ളത്. യേലങ്കയിലെ ബി എസ് എഫിൻ്റെ ഹെഡ് ക്വാർട്ടറിലേക്കാണ് നമ്മുടെ യാത്ര. കാരണം സുഹൃത്ത് ബിജോയി ഒരു ബി എസ് എഫുകാരനാണ്. പുള്ളി അവിടെയാണ് ഉള്ളത്, കുടുംബസമേതം പുള്ളി അവിടെയുണ്ട്. അപ്പം നമ്മൾ ഈ യാത്രയിൽ ഈ എക്സ്പ്രസ് വേയിലൂടെ കുറേ ദൂരം യാത്ര ചെയ്ത് അതൊരു ത്രില്ലായിരുന്നു. കാരണം Kerala വിട്ടിട്ട് ഇത്ര വേഗത്തിൽ അത്യാവശ്യം വേഗതയിൽ തന്നെ നമുക്ക് വാഹനം ഓടിക്കാൻ ഈ ഒരു വഴിയിൽ എത്തിയപ്പോഴാണ് സാധിച്ചത്. കാരണം ബാക്കിയെല്ലാം തിരക്കുള്ള വഴികളാണ്, പിന്നെ ഇത്രയും വേഗതയുള്ള വഴി ഇല്ല. ഭാവിയിൽ Kerala ത്തിലും ഇതുപോലെ എക്സ്പ്രസ് വേകൾ വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കും ഇതുപോലെ വേഗത്തിൽ വാഹനം ഓടിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ യേലങ്കയ്ക്ക് മുന്നേ എത്തി നമ്മൾ ചേർന്നു. ബാംഗ്ലൂരിൻ്റെ ആ ബ്ലോക്കിൽ ഞങ്ങൾ കുറച്ചധികം നേരം പെട്ടായിരുന്നു. ആ ബ്ലോക്കുകളൊക്കെ താണ്ടി ഞങ്ങളങ്ങനെ നമ്മുടെ സുഹൃത്തായിട്ടുള്ള ബിജോയുടെ ബി എസ് എഫ് യേലങ്കയിൽ എത്തിച്ചേർന്നു. വളരെ വിശാലമായിട്ടുള്ളൊരു ക്യാമ്പസാണ് ഇവിടെയുള്ളത്. ഈ ക്യാമ്പസിനുള്ളിൽ പലതരത്തിലുള്ള ട്രെയിനിങ്ങുകൾ നടത്താൻ വേണ്ടിയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ഗ്രൗണ്ടുകളുണ്ട്. അതുപോലെ തന്നെ സർവ മത പ്രാർത്ഥനാലയം ഒന്നുണ്ട്. ഈ ഗ്രൗണ്ടിന് തൊട്ടപ്പുറത്തായിട്ടാണ് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ പരിശീലന ഗ്രൗണ്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ പരിശീലന വിമാനങ്ങളിലെ ഇരമ്പലുകൾ നമുക്ക് വൈകുന്നേരമൊക്കെ കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ട്രെയിനിങ്ങുകൾ നടത്തുന്ന ഒരു സ്ഥലമായതുകൊണ്ടും ബി എസ് എഫിൻ്റെ സ്ഥലമായതുകൊണ്ടും ഞങ്ങൾ ഇവിടെ നിന്നൊന്നും ചിത്രങ്ങളൊന്നും പകർത്തിയിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ചിത്രങ്ങളെല്ലാം തന്നെ ഇൻ്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത പബ്ലിക്കായിട്ടുള്ള ചിത്രങ്ങളാണ്. ഇതൊന്നും നമ്മളെടുത്ത ചിത്രങ്ങളല്ല, പ്രതീകാത്മകമായിട്ട് നമ്മൾ ഇതിൽ കാണിക്കാൻ വേണ്ടി ഉപയോഗിച്ചു എന്ന് മാത്രം.